എല്ലാവർക്കും Neelans Vlog-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ യാത്രയോ ഹോട്ടലോ ഫുഡോ ഒന്നുമല്ല റിവ്യൂ ചെയ്യുന്നത്. ഇന്ന് എൻ്റെ ബുള്ളറ്റിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ബുള്ളറ്റ് എടുത്തിട്ട് ഇപ്പോൾ 3 വർഷത്തോളമായി. 3 വർഷം കൊണ്ട് എനിക്ക് എന്തൊക്കെ പണി തന്നു, അല്ലെങ്കിൽ ഇവനെ കൊണ്ട് എനിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായി, യാതൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനുകളിലേക്ക്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ബുള്ളറ്റ് എടുത്തതിന് ശേഷം ഞാൻ ആദ്യം നേരിട്ട ചോദ്യം, എന്തുകൊണ്ടാണ് നീ ബുള്ളറ്റ് എടുത്തത്? വികാരം. അതെ, വികാരം കൊണ്ടാണ് ഞാൻ ഈ ബുള്ളറ്റ് എടുത്തത്. കാരണം എല്ലാവരും പറയുന്നത് എന്താണ് ബുള്ളറ്റ്. ഞാൻ ഇതുവരെ, എനിക്ക് ആദ്യം ഒരു പൾസറായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ബുള്ളറ്റ് എടുക്കുന്ന യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ബുള്ളറ്റ് ഓടിച്ച് നോക്കി, അപ്പം എനിക്ക് ഇഷ്ടമായി. യാദൃശ്ചിക ബുള്ളറ്റ് എടുത്താണ്. ഇപ്പം എനിക്ക് ബുള്ളറ്റ് വളരെ ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ്. ബുള്ളറ്റ് എടുത്തിട്ട് നിരാശ തോന്നിയോന്ന് കുറച്ച് പേര്, അത് ഞാൻ ക്ലാരിറ്റി തരാം. ബുള്ളറ്റ് എടുത്തിട്ട് എനിക്ക് ഇതുവരെ നിരാശ തോന്നിയിട്ടില്ല. ചില അസൗകര്യങ്ങൾ നേരിട്ടിട്ടുണ്ട്. അത് സെൽഫില്ല, ബുള്ളറ്റ് സ്റ്റാൻഡേർഡാണ് എൻ്റെ കയ്യിലുള്ളത്, അതിന് സെൽഫില്ല, ഡിസ്ക് ബ്രേക്കില്ല, അങ്ങനെ കുറച്ച് ഞാൻ പൾസർ യൂസ് ചെയ്തത് കൊണ്ട് പെട്ടെന്ന് വന്നപ്പോൾ എനിക്ക് വന്ന മാറ്റങ്ങളാണ്. കിക്ക് സ്റ്റാർട്ടിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എടുത്ത സമയത്ത് എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. ഇപ്പോൾ അത് ശീലമായി എന്ന് പറയാം, ബുദ്ധിമുട്ടല്ല എന്നല്ല, ശീലമായി. ഇനി വരുന്ന ഇതിൽ Bullet 350 ആ മാറ്റങ്ങൾ വരട്ടെ എന്നാണ് ഞാൻ പറയണത്. സെൽഫ് ഡിസ്ക് ഇപ്പോൾ തന്നെ ബുള്ളറ്റിൻ്റെ ഡിസ്കൊക്കെ ഉണ്ട്, പക്ഷേ സെൽഫില്ല. അപ്പോൾ എനിക്ക് അത്തരം ചെറിയ കുറവുകളൊക്കെ എനിക്ക് ഇതിനകത്ത് തോന്നിയിട്ടുള്ളൂ. പിന്നെ ഞാൻ മെയിൻ്റെനൻസ് ചെയ്യുന്നത്, നമുക്ക് എൻജിൻ ഓയിൽ കൃത്യമായിട്ട് നമ്മൾ മാറണം. ഇപ്പം മാറിയിട്ട് എൻ്റെ കൊണ്ടുവന്നിട്ട് രണ്ടാഴ്ച എന്തോ ആയിട്ടുള്ളൂ, രണ്ടാഴ്ച ആവണുള്ളൂ ഞാൻ ചെയ്തിട്ട്. ഇപ്പോൾ ക്വാറന്റൈനൊക്കെ കാരണം വീട്ടിൽ തന്നെ ഇരിപ്പാണ്, അതുകൊണ്ടും കൂടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻജിൻ ഓയിൽ കൃത്യം 4000 കിലോമീറ്റർ കൂടുമ്പോൾ നമ്മൾ മാറണം. അതുപോലെ നമ്മൾ ടയറിനകത്ത് എയർ എപ്പോഴും ഫില്ല് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ എയർ മാക്സിമം നൈട്രജൻ അടിക്കുക. അതാകുമ്പോൾ നമുക്ക് ഒരു കൊല്ലത്തിൽ ചെക്ക് ചെയ്താൽ മതി. മറ്റേതാകുമ്പോൾ 3 മാസം കൂടുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണം. അതിന് മൈലേജ് കൂടാനും ഉപകരിക്കും. അതുപോലെ നമ്മൾ വണ്ടി സ്റ്റാർട്ട്, ഞാൻ ചെയ്യണ കാര്യങ്ങളാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നേ ആദ്യം എൻജിൻ ഓഫ് ചെയ്തിട്ട് ഞാൻ കാലത്ത് എടുക്കുമ്പോൾ എൻജിൻ ഓഫ് ചെയ്തിട്ട് കിക്ക് മൂന്ന് പ്രാവശ്യം കിക്ക് ചവിട്ടിയതിന് ശേഷം എൻജിൻ ഓൺ ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. സ്റ്റാർട്ട് ചെയ്തിട്ട് ആക്സിലേറ്റർ കൊടുക്കാതെ കുറച്ച് നേരം സ്റ്റാർട്ട് ചെയ്ത് വെക്കും, ഒരു 30 സെക്കൻഡ് തൊട്ട് 1 മിനിറ്റ് വരെ. എൻജിൻ്റെ ലൈഫ് കൂട്ടാനും ബാറ്ററിയെ സേവ് ചെയ്യാനും നമുക്കത് കൂടുതലായിട്ട് ഉപകരിക്കും. നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിട്ട് ആക്സിലേറ്റർ കൊടുക്കാതെ വെക്കുന്നത്, നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒരു തലേദിവസം രാത്രി വണ്ടി ഓഫ് ചെയ്ത് വെച്ച് പിറ്റേ ദിവസം വരെ എടുക്കുമ്പോഴേക്കും ഇതിനകത്ത് ഓയിൽ ക്രാങ്കിൽ നിന്നും പിസ്റ്റണിൽ നിന്നൊക്കെ താഴെ വന്ന് കിടക്കുമായിരിക്കും. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് 30 സെക്കൻഡ് 1 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് ഒന്ന് സർക്കുലേറ്റ് ആവും. ആ ഒരു സമയം കൊടുക്കാനായിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്. അത് ചെയ്യുമ്പോൾ വണ്ടി സ്മൂത്താവും, കൂടുതൽ സ്മൂത്താവും, എഞ്ചിന് ലൈഫും കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത്. അതെല്ലാവരും നിർബന്ധമായിട്ട് ചെയ്യാൻ ശ്രമിക്കണം.
നമ്മൾ പിന്നെ ഗിയർ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ ഗിയറിനും ഓരോ സ്പീഡുണ്ട്. അതായത് ഫസ്റ്റ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ 5 കിലോമീറ്റർ പെർ സ്പീഡ് ആകുമ്പോഴേക്കും നമ്മൾ സെക്കൻഡിലേക്ക് മാറ്റണം. 5 തൊട്ട് 10 വരെയാണ് സെക്കൻഡ് ഗിയർ ഇടേണ്ടത്. 5 തൊട്ട് 15 വരെ സെക്കൻഡ് ഗിയറിൽ ഓടാവുന്ന സ്പീഡാണ് 5 തൊട്ട് 15 വരെ. 15 തൊട്ട് 30 വരെയാണ് തേർഡ് ഗിയറിൽ ഓടേണ്ടതും. 30 തൊട്ട് 50 വരെ ഫോർത്ത് ഗിയറിലും 50-ന് മേലേക്ക് ഇടുമ്പോഴാണ് നമ്മൾ ഫിഫ്ത്ത് ഗിയറിലേക്കും പോകേണ്ടത്. അതാണ് ഗിയറിൻ്റെ ഒരു പാറ്റേൺ. അതെല്ലാ വണ്ടിക്കും 5 ഗിയറുള്ള എല്ലാ വണ്ടിക്കും ആ ഒരു പാറ്റേണാണ്. നമ്മൾ ആ ഒരു പാറ്റേണിൽ തന്നെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിക്ക് ലൈഫ് കൂടുതൽ കിട്ടും. ഞാൻ അങ്ങനെയാണോ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി അങ്ങനെയാണ് ചെയ്യാൻ ശ്രമിക്കാറ്. പക്ഷെ നമ്മൾ കിലോമീറ്റർ നോക്കി ചെയ്യാൻ പറ്റില്ലല്ലോ, നമ്മൾ ഏകദേശം സ്പീഡിൽ തന്നെ ചെയ്ത് പോകണം. അപ്പോൾ കൂടുതൽ നമുക്ക് വണ്ടിക്ക് ലൈഫ് കിട്ടും. ബുള്ളറ്റ് സ്റ്റാൻഡേർഡും ക്ലാസിക്കും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ക്ലാസിക്കിൽ സെൽഫ് ഉണ്ട്. സെൽഫ് കയറ്റാൻ വേണ്ടി തന്നെ ക്ലാസിക്കിൻ്റെ ക്രാങ്ക് വെയിറ്റ് നല്ലോണം കുറച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ അതിനകത്ത് സെൽഫ് കയറ്റി ആദ്യമേ തന്നെ ഇറക്കിയതും. അതുപോലെ അതിൻ്റെ നീളം ഈ ബുള്ളറ്റിനെ വെച്ച് നോക്കുമ്പോൾ വളരെ നീളം കുറവാണ്. നിങ്ങളെടുത്ത് ഇനി അറിയാത്തവർ നോക്കിക്കഴിഞ്ഞാൽ കമ്പയർ ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ പറയാം ക്ലാസിക്കിന് നീളം കുറവാണ് സ്റ്റാൻഡേർഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു 4000 കിലോമീറ്റർ കൂടുമ്പോഴാണ് നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടതെന്ന്. അത് ചേഞ്ച് ചെയ്യേണ്ടത് 15W50 എന്ന് പറയുന്ന ഓയിൽ ഗ്രേഡ് ഉള്ള ഓയിലാണ് നമ്മൾ ബുള്ളറ്റിന് യൂസ് ചെയ്യേണ്ടത്. അത് തന്നെ കൃത്യമായിട്ട് നമ്മൾ 4000 കിലോമീറ്റർ കൂടുമ്പോൾ തന്നെ ചേഞ്ച് ചെയ്യണം. അത് നമ്മൾ ഷോറൂമിൽ കൊടുത്ത് ചെയ്യുന്നതിനേക്കാട്ടിലും നല്ലത് അടുത്തുള്ള വർക്ക്ഷോപ്പുകളിൽ ചെയ്യുന്നതായിരിക്കും. അത് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയനാണ് കേട്ടോ, എനിക്ക് പറ്റിയ അനുഭവം കൊണ്ട് പറഞ്ഞതാണ്. അതുപോലെ നമ്മൾ ബുള്ളറ്റിനെ വേറെ വണ്ടികളായിട്ട് കമ്പയർ ചെയ്യും. നമ്മളെന്ന് ഉദ്ദേശിച്ചത് എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് R15, Duke, അങ്ങനെ കുറേ സ്പീഡുള്ള വണ്ടികളായിട്ട് കമ്പയർ ചെയ്യും. ബുള്ളറ്റ് ഒരിക്കലും ഒരു റേസിംഗ് ബൈക്കല്ല, ഒരു റൈഡിങ് ബൈക്കാണ്. നമ്മൾ റൈഡ് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയൊരു വണ്ടിയാണ് ബുള്ളറ്റ്. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ R15 ഉപയോഗിച്ചിട്ട് കുറച്ച് ദൂരം പോയപ്പോൾ തന്നെ എനിക്ക് അവശതയായി, എനിക്ക് മേല് നല്ല വല്ലാതെ വേദന എടുത്തു. കാരണം ഫുൾ ബോഡി വെയിറ്റ് നമ്മൾ കയ്യിലേക്ക് കൊടുക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വന്ന് ആ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായി. അത് നമുക്ക് ലോങ് ഡ്രൈവിനൊക്കെ വല്ലാതെ ബാധിക്കും. അതുപോലെ ബുള്ളറ്റിൻ്റെ ബാക്കിലിരുന്ന് പോക്കും അത്ര സുഖകരമല്ല. ബുള്ളറ്റ് ഓടിക്കാൻ തന്നെയാണ് എപ്പോഴും നല്ലത്. അതുപോലെ വണ്ടി ഓഫ് ചെയ്യുമ്പോൾ നമ്മൾ നേരെ താക്കോൽ ഓഫ് ചെയ്യരുത്. താക്കോൽ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് എൻജിൻ ഓഫ് ചെയ്യണം. നമ്മുടെ ആക്സിലേറ്ററിൻ്റെ അടുത്ത് തന്നെ എൻജിൻ കില്ല് ചെയ്യണ ബട്ടൺ ഉണ്ട്. ആ ഒരു സ്വിച്ച് ഞെക്കിയിട്ട് വേണം നമ്മൾ എൻജിൻ കില്ല് ചെയ്യാം. എൻജിൻ കില്ല് ചെയ്തതിന് ശേഷം താക്കോൽ ഓഫ് ചെയ്ത് നമ്മൾ നേരെ ബാറ്ററി ഓഫ് ചെയ്യുമ്പോൾ എൻജിൻ നേരെ പെട്ടെന്ന് ഓഫ് ആവണം. എൻജിൻ കില്ല് ചെയ്തതിന് ശേഷം ബാറ്ററി ഓഫ് ചെയ്യുമ്പോൾ ബാറ്ററി ലൈഫിന് കൂടുതൽ നമുക്ക് ബാറ്ററിക്ക് കൂടുതൽ ലൈഫും കിട്ടും, എൻജിനും അതുപോലെ കൂടുതൽ ലൈഫ് കിട്ടും. എൻ്റെ കുറേ കൂട്ടുകാർ പുതിയ വണ്ടി എടുത്തിട്ട് അപ്പോൾ തന്നെ സൈലൻസർ മാറ്റുന്നുണ്ട്. അപ്പോൾ സൈലൻസർ മാറ്റുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത്, എൻ്റെ ഒരു എൻ്റെ ഒരു അനിയന് ഇതുപോലെ ബുള്ളറ്റ് എടുത്തതിന് ശേഷം സൈലൻസർ ഉടനെ തന്നെ മാറ്റി. അവൻ ഉടനെ തന്നെ മാറ്റി കഴിഞ്ഞപ്പോൾ എഞ്ചിൻ്റെ സൈഡിൽ നിന്നൊരു സൗണ്ട് കേട്ടു. ടാപ്പറ്റ് തമ്മിൽ കൂട്ടിയടിക്കേണ്ട ഒരു സൗണ്ട് പോലെ കടകടാന്ന് വല്ലാത്തൊരു സൗണ്ടായിരുന്നു. അത് മാറ്റാൻ നോക്കി പിന്നെ എഞ്ചിൻ പണി വരെ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഞാൻ വർക്ക്ഷോപ്പിൽ ചോദിച്ചു കഴിഞ്ഞ് മനസ്സിലാക്കിയ കാര്യമാണ്, സൈലൻസർ നമ്മൾ മാറ്റുമ്പോൾ ഒരു 30,000 കിലോമീറ്റർ പുതിയ വണ്ടി എടുത്തിട്ട് 30,000 കിലോമീറ്റർ കഴിഞ്ഞിട്ട് വേണം നമ്മൾ സൈലൻസർ മാറ്റാനായിട്ട്. അത് നമ്മുടെ എഞ്ചിനെ വല്ലാതെ ബാധിക്കും അതിന് മുന്നേ മാറ്റിക്കഴിഞ്ഞാൽ. അതുകൊണ്ടായിരിക്കാം അവൻ്റെ ആ ബുള്ളറ്റിന് എഞ്ചിൻ പണി വരെ ചെയ്യേണ്ടി വന്നത്. അത് പലരും ബുള്ളറ്റിൻ്റെ ഒരു നെഗറ്റീവായിട്ട് പറയുന്നത് നമ്മൾ മര്യാദയ്ക്ക് സൂക്ഷിക്കാഞ്ഞിട്ട് തന്നെയാണ് ബുള്ളറ്റിന് അങ്ങനൊരു കുഴപ്പം പറ്റിയത്. ബുള്ളറ്റിനെ പലരും കുറേ പേര് ചൂണ്ടിക്കാണിക്കുന്നൊരു പ്രശ്നം സ്റ്റാർട്ടിങ് ട്രബിളാണ്. സ്റ്റാർട്ടിങ് ട്രബിൾ വരാനുള്ള കാരണം ഇപ്പോൾ ഇറങ്ങുന്ന ബുള്ളറ്റുകളിലൊക്കെ ഓട്ടോമാറ്റിക് ഡീകംപ്രഷനാണ്. അത് നമുക്ക് മാനുവലായിട്ട് ചെയ്യാൻ പറ്റും. മാനുവലായിട്ട് പണ്ടൊക്കെ കുറച്ച് നാളൊക്കെ മുമ്പ് ചെയ്തു വന്നിരുന്നത് ഒരു സ്പാർക്ക് പ്ലഗ് എടുത്ത് കളഞ്ഞിട്ട് ആ സ്ഥാനത്തായിരുന്നു മാനുവൽ ഡീകംപ്രഷൻ ചെയ്തിരുന്നത്. ഇപ്പോൾ നമുക്കത് ഹെഡിലൊരു ഹോൾ ഇട്ടിട്ട് നമുക്ക് ചെയ്യാനുള്ളൊരു സൗകര്യമുണ്ട്. അത് ചെയ്ത് കഴിയുമ്പോൾ വണ്ടി കൂടുതൽ സ്മൂത്താവും. ആ പെർഫോമൻസൊക്കെ മാറാതെ തന്നെ നമുക്ക് വണ്ടി നമുക്ക് കൈ കൊണ്ട് വരെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ബുള്ളറ്റിൻ്റെ ഇപ്പോഴത്തെ ഓട്ടോമാറ്റിക് ഡീകംപ്രഷനിൽ എൻ്റെ എൻജിനിൽ ഒരു കിലുക്കം പോലത്തെ ഒരു സൗണ്ട് നമ്മൾ കേൾക്കാം. അത് ഓട്ടോമാറ്റിക് ഡീകംപ്രഷൻ്റെയാണ്. മാനുവലാക്കി കഴിയുമ്പോൾ അത് മാറും. അപ്പോൾ എൻജിനിൽ നിന്നുള്ള സൗണ്ടും കുറയും, എൻജിൻ നല്ലോണം സ്മൂത്തും ആവും. അത് ഞാൻ ഇപ്പോൾ ഞാൻ വേറെ പുറത്തുള്ള വർക്ക്ഷോപ്പിലാണ് ഇപ്പോൾ സർവീസിന് കൊടുത്തത്. അവിടുത്തെ ആശാൻ എനിക്ക് പറഞ്ഞു തന്നതാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു തന്ന് ഇനി അടുത്ത സർവീസിൽ എനിക്കത് ചെയ്യണം. ഇപ്പോഴത്തെ സർവീസിൽ ഞാൻ ചെയ്തില്ല, അടുത്ത സർവീസിലാണ് ഇനി ഞാനത് ചെയ്യുന്നത്. അത് ചെയ്തതിന് ശേഷം ഞാൻ വേറൊരു വീഡിയോ ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ലോങ് ഡ്രൈവൊക്കെ പോയി കഴിയുമ്പോൾ നമ്മൾ ബുള്ളറ്റിന് ചെറിയൊരു റെസ്റ്റ് കൊടുക്കണം. കാരണം നമ്മുടെ എൻജിൻ എയർ കൂൾഡ് ആയതുകൊണ്ട് 350 cc ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ബുള്ളറ്റ് ചൂടാവും. അത് നമ്മൾ എയർ കൂളാക്കാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഓടിയതിന് ശേഷം ഒരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് കൊടുക്കുക. കൂടിപ്പോയാൽ 10-15 മിനിറ്റ് റെസ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് എൻജിൻ കൂടുതലായിട്ട് ലൈഫ് കിട്ടും. അതുപോലെ നമ്മുടെ വണ്ടിയുടെ ബുള്ളറ്റിൻ്റെ ചെയിന് ഒരു 500 കിലോമീറ്റർ കൂടുമ്പോൾ ലൂബ് ചെയ്യണം, ക്ലീൻ ചെയ്തിട്ട് ലൂബ് ചെയ്യണം. അത് ചെയിൻ പൊട്ടാതിരിക്കാനും ഇത്തിരിയൂടെ സ്മൂത്തായിട്ട് വണ്ടി റൺ ചെയ്യാനും സഹായിക്കും. 20,000 കിലോമീറ്റർ വരെയാണ് ചെയിൻ സ്പോക്കറ്റിൻ്റെ ലൈഫുള്ളത്. എൻ്റെ വണ്ടിക്ക് ഏകദേശം 15,000 കിലോമീറ്റർ ആയപ്പോഴേക്കും എനിക്ക് മാറ്റേണ്ടി വന്നു. കാരണം ഞാനത് ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ ഒരു അനുഭവം വന്നതുകൊണ്ടാണ് എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കേട്ടോ. അതിന് മുന്നേ എനിക്ക് അറിയില്ലായിരുന്നു ഇതിനെപ്പറ്റി. ഞാൻ പറഞ്ഞില്ല, ഇത് കൂടുതൽ പഠിക്കാതെ തന്നെ ഞാൻ ബുള്ളറ്റ് എടുത്തത്.
മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ബുള്ളറ്റ് ചെയിൻ നമ്മൾ ക്ലീൻ ചെയ്ത് ലൂബ് ചെയ്യണം. നമ്മൾ ഷോറൂമിൽ കൊടുത്ത് അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ലൂബ് ചെയ്യുമ്പോൾ 100 മുതൽ 150 രൂപ നമുക്ക് ചിലവാകും. ഏകദേശം ഒരു 300 രൂപയ്ക്കുള്ളിൽ നമുക്ക് ഇതിൻ്റെ ക്ലീനിങ്ങും ലൂബ് ചെയ്യണ കിറ്റും നമുക്ക് വാങ്ങിക്കാൻ പറ്റും. നമുക്ക് മാനുവലി അത് ഒരു 10 തൊട്ട് ഒരു 15 പ്രാവശ്യം വരെ ഏകദേശം നമുക്കത് വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. നമ്മൾ മാനുവലി ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. മാനുവലി ചെയ്യുന്നൊരു വീഡിയോ ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ വരുന്നൊരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി വെയിലത്തിരുന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് സ്റ്റാർട്ടാവില്ല. കാരണം നമ്മുടെ ടാങ്ക് മെറ്റൽ ബോഡി ആയതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലെ പെട്രോൾ ഹീറ്റായിട്ട് അതിൻ്റെ അകത്ത് വേപ്പറൈസ്ഡ് ആവും. അങ്ങനെ ടാങ്കിൽ പ്രഷർ തിങ്ങും. അത് നമ്മൾ ജസ്റ്റ് ടാങ്ക് ഓപ്പൺ ചെയ്തിട്ട് ആ പ്രഷർ കളഞ്ഞു കഴിഞ്ഞാൽ മതി. പെട്ടെന്ന് തന്നെ ആ ഒരു പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ബുള്ളറ്റിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവരും വീട്ടിൽ സേഫായിട്ടിരിക്കുക.